കഥയുടെ പേര് ചിറകൊടിഞ്ഞ കിനാവുകൾ ഒരു വിറകുവെട്ടുകാരൻ അയാൾക്കൊരേ ഒരു മകൾ സുമതി പത്തൊൻപത് വയസ്സ് ഇവൾ സ്ഥലത്തെ ഒരു തയ്യൽക്കാരനുമായി പ്രണയത്തിലാണ് ഈ തയ്യൽക്കാരൻ ബഹുമിടുക്കനും സുന്ദരനുമാണ് അനീതി കണ്ടാൽ ും ജനങ്ങളുടെ ഏത് കാര്യത്തിനും മുന്നിൽ കാണും അങ്ങനെ നാട്ടുകാരുടെ കണ്ണിൽ ഉണ്ണിയാണ് എല്ലാറ്റിലും ഉപരി ഈ തയ്യൽക്കാരൻ ഒരു നോവലിസ്റ്റുമാണ് പക്ഷെ വിറക് വിട്ടുകാരന് തന്റെ മകളെ ഒരു വലിയ പണക്കാരനായ ഗൾഫുകാരനെ കൊണ്ട് കെട്ടിക്കാനാണ് താല്പര്യം ഇക്കാര്യം സുമതി തയ്യൽക്കാരനെ അറിയിക്കുന്നു തയ്യൽക്കാരൻ ഗൾഫിൽ പോകാൻ ശ്രമിക്കുന്നു പക്ഷെ വിസ അത് കിട്ടുന്നില്ല അങ്ങനെ നിവൃത്തിയില്ലാതെ തയ്യൽക്കാരൻ നോവൽ എഴുതാൻ അങ്ങനെഴുതാൻ അത്ഭുതം ഏറ്റവും നല്ല നോവലിനുള്ള സർക്കാർ അവാർഡ് അതിന് കിട്ടുകയാണ് പത്ത് ലക്ഷം രൂപ ഒരു ലക്ഷം കൊണ്ട് തയ്യൽക്കാരൻ ഒരു ഗംഭീര ബംഗ്ലാവ് പടിയുകയാണ് പക്ഷെ നിർഭാഗ്യം എന്ന് പറയട്ടെ വിറകുവെട്ടുകാരൻ തന്റെ ഒരു ഗൾഫ് ഭർത്താവിനെ ഏർപ്പാടാക്കും കരഞ്ഞു

ഇവിടെ ച്ചൽ കല്യാണം കല്യാണം പാലുകാച്ചൽ കല്യാണം പാലുകാച്ചൽ അവിടെ കഴുത്തിൽ താലി വീഴുന്ന സമയത്ത് ഇവിടെ കാച്ചിയ പാലിൽ വിഷം കലക്കി കുടിച്ച് തയ്യൽക്കാരൻ പിടയുകയാണ് പിടയുകയാണ് പക്ഷെ താലിക്ക് എത്തുന്നില്ല ചുമതി ഓടി തയ്യൽക്കാരൻ മരിച്ചില്ല ആശുപത്രിയിലായി ഡോക്ടർമാർ ഓപ്പറേഷൻ ഓപ്പറേഷൻ ഡോക്ടർമാർ ഡോക്ടർമാർ ഓപ്പറേഷൻ ഓപ്പറേഷൻ ഡോക്ടർമാർ ഒടുവിൽ ാണ് ഇന്ന് രാവിലെ ക്രിസ്ത്യൻ പതിനൊന്ന് മണിക്ക് ഞാനിവിടെ വിവാഹം കഴിച്ചതോടെ ഞാനൊരു ലക്ഷക്കുപയായി മാറി ഇതാണ് നമ്മുടെ കഥ ഈ കഥ പറയാൻ അവസരം ഉണ്ടാക്കുന്ന സാറിനും കുടുംബാംഗങ്ങൾക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു